ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ക്രിസ്തുവിൽ ധന്യരായ വചനകേൾവിക്കൊരുങ്ങുന്ന പ്രിയരെ, നല്ലൊരു ദിവസം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കയാൽ ഇന്നേ ദിവസവും അനുഗ്രഹപൂർണവും ദൈവത്താൽ ധന്യവും ശ്രേഷ്ഠവും നമുക്ക് വേണ്ടതെല്ലാം സ്വർഗം കനിഞ്ഞു തന്ന് നമ്മെ ക്രിസ്തുവിൽ ശ്രേഷ്ഠതയോടെ നടത്തുവാൻ ഇന്നത്തെ ദിവസവും ദൈവം നമ്മളിൽ പ്രസാദിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിവിനീതമായ വന്ദനം പറഞ്ഞുകൊണ്ട് നമ്മുടെ രക്ഷിതാവും കർത്താവുമായ ദൈവത്തിന് ഒരുപാട് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവസന്നിധിയിൽ ഈ നല്ല ദിവസവും എൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞു വന്ന ദൈവിക സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സർവശക്തനിൽ തന്നെ ഞാൻ ആശ്രയിക്കുകയാണ്. പ്രതീക്ഷയോടെ ഇരിക്കുന്നവർക്ക് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിച്ചുകൊണ്ട് ചിന്തകളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അന്ന് ഹെരോദാവും പീലാത്തോസും തമ്മിൽ സ്നേഹിതന്മാരായി തീർന്നു. മുമ്പേ അവർ തമ്മിൽ വൈരമായിരുന്നു. അന്ന് ഹെരോദാവും പീലാത്തോസും തമ്മിൽ സ്നേഹിതന്മാരായി തീർന്നു. മുമ്പേ അവർ തമ്മിൽ വൈരമായിരുന്നു. യേശുക്രിസ്തുവിനെ വിസ്തരിക്കുകയും വിചാരണ നടത്തുകയും യഹൂദന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും അതിശക്തമായിരിക്കുന്ന ആക്രമണം, ക്രിസ്തുയേശുവിനെ ഇല്ലാതാക്കണമെന്നുള്ള അവരുടെ കരുതിക്കൂട്ടിയുള്ള നിരൂപണം, അതിനുവേണ്ടി കോടതികൾ മാറി മാറി യേശുവിനെ വിസ്താരം നടത്തുകയാണ്. പീലാത്തോസിൻ്റെ അടുക്കൽ നിന്ന് പീലാത്തോസ് യേശുവിനെ ഹെരോദാവിൻ്റെ അടുക്കിലേക്ക് അയച്ചു. രാജാവെന്ന നിലയ്ക്ക് ഹെരോദാവ് വിചാരണ നടത്തി വിസ്തരിച്ച് കുറ്റം കണ്ടെത്തി ഒരു ശിക്ഷാ നടപടിക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെയാണ് പീലാത്തോസ് യേശുവിനെ ഹെരോദാവിൻ്റെ അടുക്കലേക്ക് അയക്കുന്നത്. പക്ഷെ ഹെരോദാവിൻ്റെ അടുക്കലേക്ക് യേശുവിനെ അയക്കുമ്പോൾ ആ ഒരു പാരഗ്രാഫ് എട്ടാം വാക്യം മുതൽ താഴേക്ക് കാണുമ്പോൾ കാണാൻ കഴിയുന്നത്, യേശുവിനെ ഹെരോദാവ് കണ്ടിട്ട് അത്യന്തം സന്തോഷിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. അത്യന്തം സന്തോഷിച്ചു. അടുത്ത വാചകത്തിൽ അവനെക്കുറിച്ച് കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണുവാൻ വളരെ കാലമായി ഇച്ഛിച്ചു. വല്ല അടയാളവും ചെയ്യുന്നത് കാണാമെന്ന് ആശിച്ചിരുന്നു. ഏറി ഒന്ന് ചോദിച്ചിട്ടും യേശുവിനോടൊന്നും ഉത്തരം പറഞ്ഞില്ല. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും കഠിനമായി യേശുവിനെ കുറ്റം ചുമത്തിക്കൊണ്ട് നിന്നു. ഹെരോദാവ് തൻ്റെ പടയാളികളുമായി യേശുവിനെ പരിഹസിച്ച് നിസ്സാരനാക്കി ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിൻ്റെ അടുക്കൽ മടക്കി അയച്ചു. അതിനുശേഷം എഴുതിയിരിക്കുന്ന വാക്കാണ്, അന്ന് ഹെരോദാവും പീലാത്തോസും തമ്മിൽ സ്നേഹിതരായി തീർന്നു. മുമ്പേ അവർ തമ്മിൽ ബദ്ധവൈരമായിരുന്നു. ഹെരോദാവ് യേശുവിനെ കാണാൻ ഇച്ഛിച്ചു. യേശുവിനെ കണ്ടിട്ട് സന്തോഷിച്ചു. ഞാൻ ആദ്യത്തെ ഒരൊറ്റ വാക്കിൽ ഒരു ടിപ്പിക്കലായിട്ടൊരു കാര്യം പറയാം. ഉന്നതന്മാരായിരിക്കുന്ന, ഭരണസാരഥികളായിരിക്കുന്ന, രാജാക്കന്മാരായിരിക്കുന്ന ഹെരോദാവിനെ പോലെയുള്ളവർ യേശുക്രിസ്തു ഗലീലയിലൂടെ മുപ്പത്തിമൂന്നര വർഷമായി ജീവിക്കുക, മൂന്നര വർഷക്കാലം അത്ഭുതങ്ങൾ ചെയ്ത് രാജാവിനേക്കാൾ ഗവർണറേക്കാളൊക്കെ മോളിൽ, യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാരെക്കാൾ മോളിൽ ജനപ്രിയനായി ജനങ്ങൾക്കിടയിൽ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുത്തിയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞും തൊട്ടും ഒക്കെ വളരെ പ്രസിദ്ധനായി നിൽക്കുക. ആ കർത്താവിനെ ഹെരോദാവ് കാണാൻ ആഗ്രഹിച്ചു. ഞാനൊരു വാക്ക് പറയാം, ഉന്നതന്മാർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയായി മാറാൻ നമുക്ക് കഴിഞ്ഞാൽ അതൊരു ധന്യതയല്ലേ? ഒത്തിരി പേരൊരു പക്ഷേ ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞേക്കാം, നിന്നെ ഇനി കാണണ്ട, നിന്നെ കാണാൻ ആഗ്രഹിക്കുന്ന, യേശുവിനെ കാണാൻ ആഗ്രഹിച്ച പലരെയും യഹൂദ മതം വിലക്കിയതാണ്. അതറിയാലോ. യേശുവിൻ്റെ അടുക്കൽ പോകരുത്, യേശുവിനെ കാണരുത്, യേശുവിൻ്റെ കൈവപ്പ്, യേശുവിൻ്റെ ശുശ്രൂഷ ഇതൊന്നും അനുഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ ആഗ്രഹിച്ച സാധാരണക്കാരെ കാണാൻ വിലക്കിയ ഒരു വലിയ മതത്തിൻ്റെ ചട്ടക്കൂടിനകത്താണ് യേശു നിൽക്കുന്നത്. ഒത്തിരി പേര് കാണാതിരിക്കാൻ വേണ്ടി തടസ്സങ്ങളും തടസ്സമാർഗങ്ങളും സൃഷ്ടിച്ചെങ്കിലും ജീവിതം കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തമായ പ്രവൃത്തി കൊണ്ട് ഉന്നതനായിരിക്കുന്ന രാജാവ് കാണാൻ ആഗ്രഹിച്ചിരുന്നു യേശുവിനെ ഒന്ന് കാണാൻ. പ്രിയരെ, നമ്മളിലും ദൈവത്തിൻ്റെ അഭിഷേകവും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ബലവും ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളുമെല്ലാം നമ്മളിലും ദൈവത്തിൻ്റെ കരുണയാലും കൃപയാലും ഉള്ളതുകൊണ്ട് തുടക്കത്തിലൊക്കെ പലരും നമ്മളെ വിലക്കിയാലും ചിലരൊക്കെ നമ്മളെ കാണരുത് എന്ന് പറഞ്ഞ് നമുക്ക് വിരോധമായി പറഞ്ഞാലും അങ്ങോട്ട് പോകരുത്, അവൻ്റെ അടുക്ക് ചെല്ലരുത് എന്നൊക്കെ പറഞ്ഞ് രക്തബന്ധങ്ങളെപ്പോലും വിലക്കിയാലും ജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുക. നിരാശ തോന്നാതെ, ഭാരം വരുത്താതെ, വഴിമാറി ചിന്തിക്കാതെ ദൈവകൃപയിൽ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോകുക. ചിലരൊക്കെ കാണണ്ട എന്ന് പറഞ്ഞ് മുഖം പൊത്തിയാലും നിന്നെ എൻ്റെ മുമ്പിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ആക്രോശിച്ചാലും മറുഭാഗത്ത് ഉന്നതന്മാർ കാണാൻ ആഗ്രഹിക്കുന്നൊരു നിലവാരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുവരുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും എന്നത് ഈ വാക്കിലൂടെയൊക്കെ ഞാൻ വിശ്വസിക്കുകയാണ്. വിശ്വസിക്കുക. കാണാൻ ആഗ്രഹിക്കുന്ന മറ്റു പലരും ശ്രേഷ്ഠർ, അതിനുള്ള ഗുണഗണങ്ങൾ എന്തെങ്കിലും നീ പ്രാർത്ഥിക്കുമ്പോൾ ഫലിക്കാൻ തുടങ്ങിയാൽ, നീ കൈവയ്ക്കുമ്പോൾ ദൈവപ്രവൃത്തികൾ ആരംഭിക്കാൻ തുടങ്ങിയാൽ, നീ മുഴങ്കാലും അടക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം ഇറങ്ങി വരികയും നീ പാടുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത്ഭുത പ്രവൃത്തികൾ നടക്കാൻ തുടങ്ങുന്നൊരു സ്ഥിതി വന്നാൽ എത്ര പേര് കാണാൻ ആഗ്രഹിക്കുന്നതറിയാമോ? ശുശ്രൂഷയുടെ മനോഭാവമുള്ളവരെങ്കിലും ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച് ഈ വചനം അടിവരയിട്ട് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മുടെ മാതൃകയാണ്. ചിലർ കാണാൻ ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ ഉടമയായി മാറാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. മാത്രമല്ല, ഹെരോദാവ് എന്തെങ്കിലും അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നത് കാണുവാൻ ഇച്ഛിച്ചിരുന്നു, വലിയ അടയാളവും ചെയ്യുമെന്ന്. എന്തെങ്കിലുമൊക്കെ കർത്താവ് കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണല്ലോ. പക്ഷേ യേശു അവിടെ ഒരക്ഷരം മിണ്ടിയില്ല, ഒരടയാളവും ഒരത്ഭുതവും ചെയ്തുമില്ല. കാണാൻ ഇച്ഛിച്ചു, ഒത്തിരി സന്തോഷിച്ചു, ഒക്കെ ശരിയാണെങ്കിലും പ്രതീക്ഷിച്ചതുപോലൊന്നും നടന്നില്ല. പ്രതീക്ഷിച്ചതുപോലെ നടക്കാത്തതുകൊണ്ട് ഹെരോദാവ് തൻ്റെ പട്ടാളക്കാരുമായിട്ട് പരിഹസിച്ച് നിന്ദിച്ച് ഒരാക്ഷേപത്തിൻ്റെ വസ്ത്രം ധരിപ്പിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതെല്ലാം നടന്നോട്ടെ. പക്ഷെ നമ്മൾ വായിച്ച പന്ത്രണ്ടാം വാക്യത്തിനകത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടായി. അതെന്താ? അന്ന് വരെ പീലാത്തോസും ഹെരോദാവും തമ്മിൽ ഭയങ്കര വൈരാഗ്യമായിരുന്നു, ശത്രുക്കളായിരുന്നു, കണ്ടാ മിണ്ടില്ലായിരുന്നു, പിണക്കമായിരുന്നു. പക്ഷെ യേശു ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ കയറിയിറങ്ങി ഹെരോദാവിൻ്റെ അടുക്കൽ നിന്ന് ഒന്നും മിണ്ടിയില്ല, ഒന്നും ചെയ്തില്ല. ഹെരോദാവിൻ്റെ വീട്ടിൽ എന്ന് ഞാൻ പറയാം, യേശു ഒന്ന് കയറി ഇറങ്ങിയപ്പോഴേക്കും അവിടെ നടന്ന ഒരു വലിയ സൈലൻ്റായ ഒരു ഇമ്പാക്റ്റ് എന്താണത്? രണ്ടു പേർ തമ്മിലുള്ള ഭയങ്കര വൈരാഗ്യം തീർന്നു, അവർ സ്നേഹിതരായി തീർന്നു.
യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ ഗുണം, കർത്താവ് ഒരു വീട്ടിൽ കയറി ഇറങ്ങിയാൽ അവിടെ ശത്രുക്കളുണ്ടാകുമെന്നല്ല, രണ്ടുപേർ തമ്മിൽ പിണങ്ങുമെന്നല്ല. ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഹൃദയത്തിലെടുത്തു വെക്കേണ്ടതുമായ വാക്കാണ്. ചിലരൊക്കെ ചില വീട്ടിൽ കയറി ഇറങ്ങിയാൽ അപ്പനും മക്കളും കൂടി പിണങ്ങും, അമ്മായിമ്മയും മരുമകളും കൂടി പിണങ്ങും, ഭാര്യയും ഭർത്താവും കൂടി തെന്നും. ചിലർ കയറി ഇറങ്ങിയാൽ മതി, ചിലർ ഫോൺ ചെയ്താൽ മതി. അയ്യയ്യോ, എത്രയോ പേരുടെ അനുഭവങ്ങൾ കാണും അല്ലേ? ചിലരുടെ കൂടെ ചിലരെ യാത്രയായിട്ട് തിരിച്ചു വന്നാൽ വീട്ടിൽ കലഹായിരിക്കും. എനിക്കറിയില്ല, ഭയങ്കരമായ ആളുകളുടെ അനുഭവങ്ങളാണ് ഞാനീ പറയുന്നത്. സ്വഭാവം കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവർ വ്യാപരിക്കുന്ന പൈശാചികമായിരിക്കുന്ന ആ സന്നിവേശം കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ശാസ്ത്രം സമ്മതിച്ചാലും ഇല്ലെങ്കിലും ചിലരൊക്കെ ചിലയിടത്ത് കയറി ഇറങ്ങിക്കഴിയുമ്പോൾ, ചില സ്ഥാപനത്തിൽ കയറി ഇറങ്ങിയാൽ ചിലപ്പോൾ അത് ചിലപ്പോൾ പൂട്ടിക്കെട്ടിപ്പോവും. സത്യമാണ്, സംഭവിക്കുന്ന കാര്യമാണ്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? എത്രയോ കാര്യങ്ങൾ. ചില വീട്ടിൽ വന്ന് താമസിച്ചിട്ട് പോയാൽ മതി, തീർന്നു. പക്ഷേ യേശുവിൻ്റെ ഗുണം, ഒരു ഇവർ ക്ഷണിച്ചിട്ട് വന്നതല്ല, പ്രാർത്ഥനായോഗത്തിന് പോയതല്ല, വിധിക്കാനും വധിക്കാനും പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതാണ്. പക്ഷേ അങ്ങനെ വന്നിട്ട് പോയിട്ട് പോലും യേശുവിൻ്റെ സാന്നിധ്യം ശത്രുത്വമില്ലാതെയാക്കി, മിത്രങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കർത്താവ് നമ്മുടെയൊക്കെ വീട്ടിലൊന്ന് കയറി ഇറങ്ങിയാൽ, നമ്മൾ പ്രാർത്ഥനയും ആരാധനയും സ്തുതിയും സ്തോത്രമായിട്ടിരിക്കുന്നവരല്ലേ? ഹെരോദാവാകുന്നുവല്ലോ. ഹെരോദാവിൻ്റെ ഒരു അത്ഭുതം കണ്ടാൽ മതി. ഹെരോദാവ് പ്രാർത്ഥിച്ചും ദൈവത്തെ സ്തുതിച്ചും ദൈവത്തെ വിളിച്ചും ഇരിക്കുന്ന ഒരാളല്ലല്ലോ. അവരവരുടെ ഔദ്യോഗികമായിരിക്കുന്ന കൃത്യനിർവഹണങ്ങൾ നടത്താൻ വേണ്ടി രാജകീയ അങ്കിയും ധരിച്ച് കിരീടം തലയിൽ വെച്ച് ചെങ്കോലും കയ്യിൽ പിടിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നവർ അവരുടെ കൊട്ടാരത്തിൽ കയറി ഇറങ്ങിയപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള വൈരാഗ്യത്തിൻ്റെ ആ വിത്ത് കെട്ടുപോവുകയും സ്നേഹത്തിൻ്റെ നാമ്പും മുളയും മുളച്ചു വരികയും ചെയ്തെന്ന് പറഞ്ഞത് ഇന്ന് ഞാൻ വായിച്ചപ്പോൾ ആശ്ചര്യജനകമായി തോന്നി. ദൈവമക്കളെ, നിങ്ങളുടെ വീട്ടിലെന്നും വഴക്കാണോ? ഒന്നും രണ്ടും പറഞ്ഞ് എന്നും കലഹാണോ? നിങ്ങളൊരു ശത്രുവിനെ പോലെ കാണുവാണോ? ഒരു വീട്ടിലായിരിക്കും താമസിക്കുന്നത്, പക്ഷേ വല്ലാത്ത ഒരു വൈരം അകത്ത് നിൽക്കുന്നുണ്ടോ? ദേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരല്ലേ, നിങ്ങളെന്നും വചനം കേൾക്കുന്നവരല്ലേ? ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ അങ്ങേ ക്ഷണിക്കുക. ഹെരോദാവ് ക്ഷണിച്ചു വരുത്തിയതൊന്നുമല്ലല്ലോ, ഞാൻ അങ്ങേ ക്ഷണിക്കുക. എൻ്റെ വീട്ടിലൊന്ന് അങ്ങയുടെ തൃക്കാലുകൾ ചവിട്ടണം, അങ്ങയുടെ സാന്നിധ്യം വരണം. അങ്ങൊന്ന് കയറിയിറങ്ങിയാൽ, എൻ്റെ സ്ഥാപനത്തിലൊന്ന് കയറിയിറങ്ങിയാൽ, നിശ്ചയമായും ദൈവമക്കളെ, ആ മൂലയിൽ നിങ്ങൾക്കൊരു കൊച്ചു ഷോപ്പുണ്ടെങ്കിൽ എവിടെയെങ്കിലും അതിൻ്റെ ഒരു മൂലയിൽ ഒരു ചെറിയ പായിട്ട് ഒന്ന് മുട്ടുകുത്തിയിട്ട് എന്നും കടം, എന്നും ലോൺ, എന്നും പലിശ, കച്ചവടമില്ല, ഈ സങ്കടം മാറാൻ എൻ്റെ കർത്താവിനോട് പറ. ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ കയറി ഇറങ്ങിയപ്പോൾ മതിൽക്കെട്ട് പോലെ നിന്ന വൈരാഗ്യം മാറി മിത്രമായി മാറിയെങ്കിൽ അങ്ങയുടെ ഐശ്വര്യാനുഗ്രഹങ്ങൾ, അങ്ങയുടെ സാന്നിധ്യത്തിൽ വ്യാപരിക്കുന്ന ദൈവകൃപ എൻ്റെ വീട്ടിൽ, എൻ്റെ സ്ഥാപനത്തിൽ, എൻ്റെ ജീവിതത്തിനിടയിൽ മഞ്ഞ് ഒലിച്ചിറങ്ങി വരുന്നത് പോലെ ഊഷ്മളവും സുന്ദരവുമാകാൻ ഞാൻ അങ്ങേ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണെന്ന് പറ. ഈ ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. എട്ടാം വാക്യം മുതൽ പന്ത്രണ്ടാം വാക്യം വരെയുള്ള പാരഗ്രാഫ് വായിച്ച് വിലയിരുത്തിയിട്ട് പന്ത്രണ്ടാം വാക്യത്തെ ഒന്നോടെ നിങ്ങൾ ഗ്രഹിച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. യേശു കയറി ഇറങ്ങുന്നിടത്തെല്ലാം ശത്രുത്വമല്ല, മിത്രങ്ങൾ പെരുകും. പൈശാചികമായിരിക്കുന്ന മതിലുകൾ ഇടിയും, വിടവുകൾ നകലും. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. എൻ്റെ കർത്താവിൻ്റെ സർവ്വഗുണങ്ങൾക്കുമായിട്ട് സ്തോത്രം ചെയ്യുക. കർത്താവിനോട് പറയണേ, നമ്മുടെ വീട്ടിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്ഥാപനത്തിലും നമ്മുടെ കൂട്ടായ്മയിലും പറയണേ, യേശു ഒന്ന് കയറിയിറങ്ങട്ടെ. ആ സാന്നിധ്യം ഭയങ്കര മാറ്റം ഉളവാക്കട്ടെ, സ്നേഹം വർദ്ധിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്വർഗാദി സ്വർഗത്തിലടങ്ങാത്ത മഹാദൈവമേ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ തിരുമുഖത്തേക്ക് നോക്കുന്നു. കർത്താവിനെ വിസ്തരിക്കുന്ന വേളയിൽ ഹെരോദാവിൻ്റെയും പീലാത്തോസിൻ്റെയും ഇടയിലുണ്ടായിരുന്ന വലിയ ആജന്മശത്രുത്വം എൻ്റെ കർത്താവ് ഒന്ന് കൊട്ടാരത്തിൽ കയറി ഇറങ്ങിയപ്പോൾ അതങ്ങ് തീർന്നല്ലോ. അതുപോലെ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നപ്പാ, അങ്ങൊന്ന് വന്നാൽ, കുറച്ചു നേരം ഞങ്ങളുടെ കൂടെ ഇരുന്നാൽ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടായാൽ ഒത്തിരി കാര്യങ്ങൾ തന്നെ മാഞ്ഞു പോകും. ഇവിടെ പീലാത്തോസിനെ ഹെരോദാവിനെ വിളിച്ചൊരു കോംപ്രമൈസിനൊന്നും അങ്ങ് ഇടപെ അങ്ങ് കയറി ഇറങ്ങിയുള്ളൂ, അങ്ങ് മിണ്ടിയില്ല. അങ്ങയുടെ സാന്നിധ്യത്തിൽ വിടുതലുണ്ട്. ഞങ്ങളത് തിരിച്ചറിയുന്നു. ദൈവം പ്രവർത്തിക്കണം, കൃപ കൂടെ ഇരിക്കണം, അത്ഭുതം നടക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ. ആമേൻ.